ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നല്ലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ, നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ ടിപ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുക്കള എത്ര വലുതായാലും എത്ര ചെറുതും ആയിക്കോട്ടെ, നമ്മൾ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും അതുപോലെ നല്ല അടുക്കും ചിട്ടയോടെയൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കിച്ചണിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും, അറിയാൻ പാടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് കണ്ടാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ രാവിലെ തന്നെ നമ്മുടെ കിച്ചണിൽ നമ്മുടെ ജനാലകളൊക്കെ ഒന്ന് തുറന്നിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ജനാലകളൊക്കെ ഒന്ന് തുറന്നിടുമ്പോൾ കാറ്റും വെളിച്ചമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ കിച്ചണിനുള്ളിലേക്ക് വരും. അതുപോലെ സൂര്യപ്രകാശമൊക്കെ ഡയറക്റ്റ് വരുന്ന സ്ഥലമാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. ഈ കാറ്റും വെളിച്ചമൊക്കെ വന്നു കഴിയുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ കിച്ചണിനുള്ളിൽ. അതുപോലെ നമുക്കവിടെ കിച്ചണിൽ പാചകം ചെയ്യാനൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു എനർജി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് അതെപ്പോഴും നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നിരത്തിയിടാതെ കൗണ്ടർ ടോപ്പ് എപ്പോഴും ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് വൃത്തിയായിട്ട് തുടച്ചിടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നല്ല മണമുള്ള എന്തെങ്കിലും പുൽത്തൈലോ അതുപോലെ കംഫർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ തുടച്ചൊക്കെ വിടുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കിച്ചണിൽ. അപ്പോൾ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ വാഷ് ബേസിന് നല്ല വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം കേട്ടോ. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ എപ്പോഴും നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുകയും അപ്പോൾ അഴുക്കും അണുക്കളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ടും നമ്മൾ നമ്മുടെ വാഷ് ബേസിൻ സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ട് നമ്മുടെ അടുക്കള കിടക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ അടുക്കളയിൽ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും എപ്പോഴും. അപ്പം നമ്മുടെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ, അത് നമ്മളെപ്പോഴും ഓരോ പാചകത്തിന് ശേഷവും നല്ല വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാചകം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡിൻ്റെ എന്തെങ്കിലും പാർട്സൊക്കെ കാണും, അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് നല്ല വൃത്തിയാക്കി നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ടും തുടച്ച് വിടുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ നല്ല വൃത്തിയായി കിടക്കുമ്പോൾ നമ്മൾ പിന്നെയും വന്ന് പാചകത്തിന് നമ്മൾ കിച്ചണിൽ കയറുന്ന സമയത്ത് നല്ല വൃത്തിയായി കിടക്കുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിന്, നല്ല വൃത്തിയായി കിടക്കുന്ന ഒരു കിച്ചൺ കാണുമ്പോഴത്തേനും. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിതുപോലെ റാക്കുകൾ, സ്റ്റാൻഡൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ബോട്ടിൽസൊക്കെ വയ്ക്കുക. അതൊക്കെ നല്ലതായിട്ട് അടുക്കി നല്ല വൃത്തിക്കൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമായിരിക്കും. അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയും നമുക്ക് ഫീൽ ചെയ്യും.
അടുത്തത് നമ്മുടെ കിച്ചണിൽ ഇതുപോലെ പൊട്ടിയ ഗ്ലാസ്സുകൾ, അതുപോലെ പൊട്ടിയ പ്ലേറ്റ്, ഇങ്ങനെയുള്ള പൊട്ടിയ സാധനങ്ങളൊക്കെ നമ്മൾ കിച്ചണിൽ കഴിവതും സൂക്ഷിക്കാതിരിക്കുക. പൊട്ടിയ സാധനങ്ങൾ നമ്മൾ കളയാനുള്ളതാണെങ്കിൽ അപ്പം തന്നെ നമ്മളതെടുത്ത് കളയുകയാണ് വേണ്ടത്. അപ്പോൾ അത് നമ്മൾ കിച്ചണിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മൾ കിച്ചണിൽ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ നമ്മളതെടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കുക. അത് കളയുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ കിച്ചണിലുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളൊക്കെ പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരാണല്ലേ. അപ്പം നമ്മൾ ഗ്രീൻ കളറിലുള്ള ഇതുപോലെ നമ്മുടെ പ്ലാന്റ്സൊക്കെ നമ്മൾ കിച്ചണിൽ വെക്കുന്ന ഒരുപാട് നല്ലതാണ്. അപ്പോൾ അത് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം, നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ കിച്ചണിലുണ്ടാവുക കേട്ടോ. അപ്പം ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ വില കൂടിയ ചെടികളൊന്നും വാങ്ങി വെക്കണമെന്നില്ല. നമ്മുടെ കയ്യിലുള്ളതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെടികൾ ഇതുപോലെ കുപ്പിയിലോ എന്തെങ്കിലും വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നതാണെങ്കിലോ മണി പ്ലാന്റ് അങ്ങനെയുള്ളതൊക്കെ നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയും കിച്ചണിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന ഒന്നാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, ഇല്ലാത്തവർ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ നല്ലൊരു സുഗന്ധം കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ ഒരു സാമ്പ്രാണി നമ്മുടെ കയ്യിൽ എന്താണോ പുകയ്ക്കാനുള്ളത് ഒന്ന് ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ മുഴുവൻ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മുടെ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ ബാഡ് സ്മെല്ലും അങ്ങനെ എന്താ മീൻ ഇറച്ചി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ പോയിട്ട് നമ്മളിതുപോലെ ഒരു സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു സുഗന്ധമായിരിക്കും നമ്മുടെ കിച്ചൺ മുഴുവനും. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിനും കിച്ചൺ ഫുള്ള് നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.